പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്ന വേവ്സ് എന്റർടൈൻമെന്റ് സമ്മിറ്റിൽ പ്രധാന താരമായി മോഹൻലാൽ എത്തിയതോടെ ലാൽ പ്രതിസ്ഥാനത്തുള്ള ആനക്കൊമ്പ് കേസും സജീവമാക്കാൻ സി പി എം ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഇന്ത്യയിലെ ആദ്യ World Audio Visual and Entertainment സമ്മിറ്റിൽ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ഷാറുഖ് ഖാൻ, അക്ഷയ് കുമാർ, ചിരഞ്ജീവി അടക്കമുള്ള താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. രജനീകാന്ത്, ചിരഞ്ജീവി, ഹേമ മാലിനി, അക്ഷയ് കുമാർ, മിഥുൻ ചക്രവർത്തി എന്നിവർക്കൊപ്പം നിൽക്കുന്ന ചിത്രം മോഹൻലാൽ പങ്കുവയ്ക്കുകയും ചെയ്തു. വേവ് സമ്മിറ്റിൽ പങ്കെടുക്കവെയാണ് ഈ ചിത്രം എടുത്തത്. ഉച്ചകോടിയിൽ നാൽപ്പത്തിരണ്ട് പ്ലീനറി സെക്ഷനുകൾ, മുപ്പത്തിയൊമ്പത് ബ്രേക്ക്ഔട്ട് സെക്ഷനുകൾ, പ്രക്ഷേപണം, infotainment, A V G C, X R, cinema, digital media എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലായി മുപ്പത്തിരണ്ട് മാസ്റ്റർ ക്ലാസുകളാണ് സംഘടിപ്പിക്കുന്നത്. അക്ഷയ് കുമാർ മോഡറേറ്ററായി എത്തുന്ന Legends and Legacies: The Stories of Shape India Soul എന്ന സെഷൻ പരിപാടിയുടെ ആകർഷണമാകും. അമിതാഭ് ബച്ചൻ, ഹേമ മാലിനി, മിഥുൻ ചക്രവർത്തി, രജനീകാന്ത്, ചിരഞ്ജീവി എന്നിവർക്കൊപ്പം മോഹൻലാലും സ്പീക്കർമാരിൽ ഒരാളായി സെഷനിൽ പങ്കെടുക്കുന്നു. പ്രതിവർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് മേഖലയെ ലോകവേദിയിലേക്ക് ഉയർത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത മികവുറ്റ പരിപാടിയായി വേവ്സ് എന്നതിൽ സംശയമില്ല. മാധ്യമ വിനോദ വ്യവസായത്തിൽ ചർച്ചകളും നവീകരണങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രധാന വേദിയായിരിക്കും വേവ്സ്. ബാന്ദ്ര കുർള കോംപ്ലക്സിലെ ജിയോ വേൾഡ് സെന്ററിൽ നടത്തുന്ന നാല് ദിവസത്തെ സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രമുഖരുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്തു. എമ്പുരാൻ പുറത്തിറങ്ങിയതോടെ RSS ഉമായി മോഹൻലാൽ തെറ്റിയെന്ന് സി പി എം വിശ്വസിച്ചിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പങ്കാളിത്തമുള്ള ഉച്ചകോടിയിൽ ലാലിന് ക്ഷണം ലഭിച്ചത്. അതോടെയാണ് ചില സി പി എം നേതാക്കൾ മോഹൻലാലിനെ നാറ്റിക്കാൻ ശ്രമം നട തുടങ്ങിയത്. പുലിപ്പല്ലുമായി റാപ്പർ വേടൻ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സൂപ്പർ താരം മോഹൻലാൽ പ്രതിയായ ആനക്കൊമ്പ് കേസും വീണ്ടും ചർച്ചയിലെത്തിയത്. വേടനെ കുടുക്കാൻ തിടുക്കം കാട്ടിയ വനം വകുപ്പ് ലാലിന്റെ കേസിൽ മെല്ലെപ്പോക്ക് തുടരുകയാണ് എന്നാണ് നവമാധ്യമങ്ങളിൽ ഒരു വിഭാഗം ഉയർത്തുന്ന വിമർശനം. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ എറണാകുളം തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ആദായ നികുതി വകുപ്പ് സംഘമാണ് വീട്ടിൽ നിന്ന് നാല് ആനക്കൊമ്പുകൾ കണ്ടെത്തിയത്. അന്ന് തന്നെ വനം വകുപ്പിന് വിവരം കൈമാറുകയും ചെയ്തു. ആനക്കൊമ്പ് സൂക്ഷിക്കാനുള്ള നിയമപരമായ രേഖകളൊന്നും പക്കലില്ലാതിരുന്നിട്ടുകൂടി തിടുക്കത്തിൽ ലാലിനെതിരെ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ വനം വകുപ്പ് മെനക്കെട്ടില്ല. മറിച്ച് വലിയ ഗൂഢാലോചനകൾക്ക് ശേഷമായിരുന്നു അനധികൃതമായി ആനക്കൊമ്പ് സൂക്ഷിച്ച കേസിൽ ലാലിനെ ഒന്നാം പ്രതിയാക്കി വനം വകുപ്പ് കേസെടുത്തത്. അതും രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിൽ. വീട്ടിലെ മേശയിൽ ഉറപ്പിച്ച നിലയിൽ കണ്ടെത്തിയ തൊണ്ടി മുതലായ ആനക്കൊമ്പുകൾ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നുമില്ല. നിയമലംഘനം വ്യക്തമായിട്ടും വേടനെ കസ്റ്റഡിയിലെടുത്തതുപോലെ ലാലിനെ കസ്റ്റഡിയിലെടുത്തില്ല. നോട്ടീസ് നൽകി വനം വകുപ്പിന്റെ ഏതെങ്കിലും ഒരു ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതുമില്ല. മറിച്ച് ലാലിന്റെ സൗകര്യം നോക്കി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നേരിട്ടെത്തിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മൊഴിയെടുപ്പ് പോലും നടത്തിയത്. തൃശൂരിലും കൊച്ചിയിലുമുള്ള രണ്ട് സുഹൃത്തുക്കൾ സൂക്ഷിക്കാനായി ഏൽപ്പിച്ചതാണ് ആനക്കൊമ്പുകൾ എന്നായിരുന്നു ലാൽ നൽകിയ മൊഴി.
ആനക്കൊമ്പ് വിൽക്കാനോ വാങ്ങാനോ കൈമാറ്റം ചെയ്യാനോ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരിടത്തേക്ക് അനുമതിയില്ലാതെ മാറ്റാനോ ഒന്നും നിയമം ഇല്ലാതിരുന്നിട്ട് കൂടിയും ഈ മൊഴിക്ക് ശേഷവും ലാലിനെതിരെ വനംവകുപ്പ് നടപടികൾ ഒന്നും ഉണ്ടായില്ല. അതിനിടയിൽ ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ലാൽ അന്നത്തെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. പരിശോധിക്കാൻ കേന്ദ്ര വനം മന്ത്രാലയം സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. ചട്ടങ്ങൾ പലതും മറികടന്ന് വനംവകുപ്പ് ലാലിന് ഉടമസ്ഥാവകാശം അനുവദിക്കുകയും ചെയ്തു. അന്നത്തെ U D F സർക്കാരിൽ വനം മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന്റെ സ്വാധീനത്തിലാണ് ലാലിന് ഈ ഉടമസ്ഥാവകാശം കിട്ടിയത് എന്ന ആരോപണവും അന്നും ഇന്നും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശം ലാലിന് നൽകിയ നടപടിയിലെ ചട്ടവിരുദ്ധത ചൂണ്ടിക്കാട്ടി ഏലൂർ സ്വദേശി പൗലോസും മുൻ വനവകുപ്പ് ഉദ്യോഗസ്ഥനും നൽകിയ ഹർജികൾ ഇപ്പോഴും ഹൈക്കോടതിയിലുണ്ട്. ഇതിനിടെ വനവകുപ്പ് ലാലിനെതിരെ പെരുമ്പാവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ തനിക്കെതിരായ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ലാൽ പെരുമ്പാവൂർ കോടതിയെ സമീപിച്ചു. കോടതി ഈ ആവശ്യം തള്ളി. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് തുടർ നടപടിക്ക് സ്റ്റേ വാങ്ങിയിരിക്കുകയാണ് ലാൽ. വിവാദമായ ആനക്കൊമ്പുകൾ ഇന്നും മോഹൻലാലിന്റെ പക്കമുണ്ട്. ആനക്കൊമ്പുകൾ മാത്രമല്ല, അന്ന് ആ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ആനക്കൊമ്പിൽ തീർത്ത പതിമൂന്ന് വിഗ്രഹങ്ങളുമുണ്ട്. വേടൻ കേസിലെ തിടുക്കം ഒരു ഘട്ടത്തിലും ലാലിന്റെ കാര്യത്തിലും വനംവകുപ്പിൽ നിന്നോ മറ്റു സർക്കാർ സംവിധാനങ്ങളിൽ നിന്നോ ഉണ്ടായിട്ടില്ലെന്ന് ചുരുക്കം. വേടനെതിരെ തിടുക്കത്തിൽ നടപടികൾ വേണ്ടെന്നല്ല, മറിച്ച് ഒരേ സ്വഭാവമുള്ള രണ്ട് കേസുകളിൽ രണ്ട് തരത്തിലുള്ള സമീപനമാ വേണ്ടതെന്ന ചോദ്യമാണ് ഉയരുന്നത്. മോഹൻലാലും മോദിയും തമ്മിൽ തെറ്റിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് വിവാദം വീണ്ടും C P M കത്തിക്കുന്നത്.